ഏകദേശം ഒരു ഡസനോളം തിയേറ്ററുകളായിരുന്നു ചാവക്കാട്, guruvayur, kanjany, പറപ്പൂർ അതിർത്തി വരെ സിനിമയെന്ന വിനോദത്തിനായി ഒരു കാലത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് Appas, Jayasree, Devaki, screen one, screen two എന്നിങ്ങനെ guruvayur ഇലെ നാല് തിയേറ്ററുകൾ. അത് കഴിഞ്ഞാൽ പിന്നെ കാഞ്ഞാണിയിലെത്തണം. അവിടെ brahmakulam ഉം സിംലയും. ഈ ആറ് ആറ് തിയേറ്ററിനുമപ്പുറം ഇരട്ടിയിലേറെ തിയേറ്ററുകൾ ഇവിടെയുണ്ടായിരുന്നു മില്ലിനിയത്തിന്റെ തുടക്കം വരെ. അത് ഒരു കാലം തന്നെയായിരുന്നു. pavaratty യിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ചാവക്കാട് രണ്ട് തിയേറ്ററുകളായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്, cerleena യും dharshana യും. തൊണ്ണൂറുകൾക്കൊടുവിൽ cerleena ആദ്യം മൃതിയടഞ്ഞു. dharshana കുറെ കാലം കൂടി പിടിച്ചു നിന്നു. ബൽറാം വേഴ്സസ് താരാദാസും കിലുക്കം കിലുകിലുക്കവുമൊക്കെ പ്രദർശിപ്പിച്ച കാലഘട്ടത്തിന് ശേഷം dharshana യും വിട പറഞ്ഞു. രണ്ടായിരത്തി നാലിൽ റിലീസ് ചെയ്ത quatation എന്ന സിനിമയിൽ പലയിടത്തും പൂട്ടിക്കിടന്ന കാലത്തെ cerleena തിയേറ്റർ കാണാം. ചാവക്കാട്ട് നിന്ന് നേരെ ഇങ്ങോട്ട് പിടിച്ചാൽ മാമബസാറിന്റെ അഭിമാനമായിട്ടായിരുന്നു pallavi തിയേറ്റർ. തൊണ്ണൂറുകളിൽ ഇടയ്ക്കൊന്ന് പൂട്ടിക്കിടന്ന് തൊണ്ണൂറ്റിയാറിൽ സ്ഫടികം റീ റിലീസ് ചെയ്ത് ആദ്യ ഷോ ഫ്രീയായി കളിച്ച് ആളെ കൂട്ടാനൊക്കെ നോക്കിയെങ്കിലും ഒന്നോ രണ്ടോ കൊല്ലത്തിനു ശേഷം പല്ലവിയും പോയി മറഞ്ഞു. കാർണിവൽ എന്ന മമ്മൂട്ടി ചിത്രത്തിലുമുണ്ട് ഈ തിയേറ്ററിന്റെ അന്നത്തെ പുറം കാഴ്ചകൾ. pavaratty ക്കാരുടെ സ്വന്തം തിയേറ്ററായിരുന്നു ജെയ്സൺ. നെല്ലും കുട്ടിച്ചാത്തനും വൈശാലിയും ജനുവരി ഒരു ഓർമ്മയും അടക്കം ഇവിടെ കണ്ട എത്രയെത്ര പടങ്ങൾ. കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസിനായി തിയേറ്റർ മുറ്റം പകുത്തുപോയിട്ടും പിന്നീടും കുറെ കാലം ജെയ്സൺ പ്രദർശനം തുടർന്നു. ഒടുവിൽ പ്രാഞ്ചിയേട്ടനും കോക്ടെയിലുമടക്കം ന്യൂജൻ സിനിമകൾ പ്രദർശിപ്പിച്ച സാഫല്യത്തോടെ ജെയ്സൺ തിയേറ്ററിന്റെ വിടവാങ്ങൽ. puvathoor നിഷിയായിരുന്നു മറ്റൊരു സി ക്ലാസ് തിയേറ്റർ. ഓലക്കൊട്ടകയുടെ സുഖം അനുഭവിപ്പിച്ച തേന്മാവിൻ കൊമ്പത്തും കിലുക്കവും ഗോഡ്ഫാദറും കാണാൻ മാസങ്ങൾ കഴിഞ്ഞും നമ്മൾ കാത്തിരുന്ന നിഷി മൂവീസ്. നിഷിയുടെ ഒരു പടം പോലും സോഷ്യൽ മീഡിയ ഇപ്പോൾ കുത്തിപ്പൊക്കാറില്ല. തിയേറ്റർ പൊളിച്ചു പോയിട്ടും അന്നത്തെ പൊളിച്ചു പോകാത്ത ഗേറ്റിൽ ഭൂതകാല തിരുശേഷിപ്പായി ആ കൊട്ടകയുടെ ഓർമ്മയുണ്ടായിരുന്നു ഏറെക്കാലം. ഇപ്പോഴും അതുണ്ടോ, ആ ഗേറ്റുണ്ടോ അറിയില്ല. puvathoor കഴിഞ്ഞാൽ അമല റൂട്ടിൽ പെരുവല്ലൂർ അമ്പാടിയായിരുന്നു അടുത്ത നൊസ്റ്റു കൊട്ടക. സി ക്ലാസിനും അപ്പുറത്ത് ഡി എന്നൊരു വിഭാഗമുണ്ടെങ്കിൽ, അതായത് റിലീസ് കഴിഞ്ഞ് ചിലപ്പോൾ ആറു മാസം വരെ കഴിഞ്ഞായിരുന്നു ഇവിടെ പടമെത്താറുള്ളത്. തമിഴ് അതിഥി തൊഴിലാളികൾക്ക് ഭൂരിപക്ഷമുള്ള കാലമെത്തിയപ്പോൾ തമിഴ് പേശും പടങ്ങളായിരുന്നു തുടർച്ചയായി ഇവിടത്തെ കൊട്ടകയിൽ. ആ വഴി വീണ്ടും മുന്നോട്ട് പോയി പറപ്പൂരെത്തിയാൽ തൊണ്ണൂറുകൾക്കൊടുവിൽ വിട പറഞ്ഞ പറപ്പൂർ ജെ ബി എന്ന തിയേറ്ററിലെത്തും. റോഡിനോട് ചേർന്നുള്ള മതിലിൽ തിയേറ്ററിന്റെ സിക്സ് ഷീറ്റ് പോസ്റ്റർ ഒട്ടിക്കുന്ന പ്രത്യേക ഏരിയയ്ക്ക് മുകളിൽ ഏറെക്കാലം ജെ ബി എന്ന സിമന്റിലുള്ള ലെറ്ററിംഗ് കാലം ബാക്കി വെച്ചിരുന്നു. ഇനി പാങ്ങിൽ നിന്ന് മുന്നോട്ട് പോയാൽ മുല്ലശ്ശേരി കഴിഞ്ഞ് വെങ്കിടങ്ങെത്തിയാൽ പ്രൊവിഡൻസ് എത്തും. ഓലക്കൊട്ടക, അമ്പാടി പോലെ ഗ്രാമീണ ചന്തങ്ങളെയെല്ലാം ഒത്തിണക്കിയ തിയേറ്റർ. കിന്നാരത്തുമ്പികളിലെ രതിതരംഗ കാലം വരെ പ്രൊവിഡൻസ് ഒരുവിധം പിടിച്ചു നിന്നിരുന്നു. പിന്നെ ഓർമ്മ തിരശീലയിലേക്ക് മാഞ്ഞു. കാഞ്ഞാണിയിൽ brahmakulam ത്തിനും പിന്നീടെത്തിയ സിംലയ്ക്കുമൊപ്പം സ്റ്റാർ എന്നൊരു തിയേറ്റർ കൂടിയുണ്ടായിരുന്നു. ബസ് സ്റ്റാൻഡിനോട് ചേർന്നൊരു ഓലക്കൊട്ടക. വെങ്കിടങ്ങ് പ്രൊവിഡൻസ് പോലെ കിന്നാരത്തുമ്പി കാതര കാലം വരെ മാത്രമേ സ്റ്റാറിനും പിടിച്ചു നിൽക്കാനായുള്ളൂ. കേരളത്തിൽ തിയേറ്റർ വ്യവസായം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ട മില്ലിനിയത്തിന്റെ തുടക്കത്തിൽ രതിചിത്ര ട്രെൻഡിന്റെ ഒടുക്കത്തോടെ മൃതിയടഞ്ഞ അനേകം കൊട്ടകകളുടെ കൂട്ടത്തിൽ അങ്ങനെ മറ്റൊരു നക്ഷത്രമായി kanjany സ്റ്റാർ. guruvayur ഇൽ jayasreeക്കും appas ഇനും ശേഷം രണ്ട് തിയേറ്ററുകളുമായി ദേവകി അവതരിച്ചെങ്കിലും ആദ്യം jayasreeക്ക് തൊട്ടടുത്തുണ്ടായിരുന്ന കൃഷ്ണയും തുടർന്ന് കിഴക്കേ നടയിലെ റെയിൽവേ ഗേറ്റിനപ്പുറത്തുണ്ടായിരുന്ന ബാലകൃഷ്ണയും ഇന്ന് ഓർമ്മകളാണ്. നരനും ഭ്രമരവും ട്വന്റി ട്വന്റിയും അടക്കം നിരവധി സൂപ്പർ ഹിറ്റുകൾ അവസാന കാലത്ത് പ്രദർശിപ്പിച്ചെങ്കിലും മൾട്ടിപ്ലക്സ് തിയേറ്റർ സൗകര്യങ്ങളോട് പിടിച്ചു നിൽക്കാൻ ഒരു കാലത്തെ ന്യൂജൻ തിയേറ്ററായിരുന്ന ബാലകൃഷ്ണയ്ക്കും കഴിഞ്ഞില്ല. ഈ അടുത്ത ദിവസങ്ങളിലാണ് ബാലകൃഷ്ണ തിയേറ്റർ പൊളിച്ചുപോയത്. pavarattyയുടെ തൊട്ടിപ്പുറത്തുള്ള ചിറ്റാട്ടുകര കഴിഞ്ഞ് മറ്റും നിത്യ മൂവീസും ഇന്ന് ഓർമ്മകളിലാണ്. കുന്നിൻമുകളിലെ ദേവാലയത്തോട് ചേർന്നുള്ള സി ക്ലാസ് തിയേറ്റർ രതിതരംഗ കാലത്ത് പോലും ഒരു രതിചിത്രം പോലുമില്ലാതെ പിടിച്ചു നിന്ന കൊട്ടകകളിൽ ഒന്ന്. ഒടുവിൽ നിത്യ മൂവീസും ഓർമ്മയായി. അങ്ങനെ അങ്ങനെ നാടിന്റെ കൊട്ടക ചരിത്രത്തിൽ വാണവർ വിരളവും വീണവർ അനവധിയുമാണ്. പക്ഷേ കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്താൽ, ടൗണിലെ റിലീസ് കേന്ദ്രങ്ങളിൽ മാത്രം ലഭിക്കുന്ന സൗകര്യങ്ങൾ സമ്മാനിച്ചാൽ തിയേറ്റർ എക്സ്പീരിയൻസിന് ഈ ഒ ടി ടി കാലത്തും ആളുണ്ട്. കാരണം ഗ്യാലറിയിലിരുന്ന് കളി കാണുന്ന പോലെ തിയേറ്ററിലിരുന്ന് പടം കാണണമെന്നാണ് പുതിയ കാലവും നമ്മോട് പറയുന്നത്. pavarattyയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഒരു ഡസനോളം തിയേറ്ററുകൾ സിനിമാ പ്രണയികളുടെ സ്വപ്നങ്ങളിൽ കണ്ണീർ വീഴ്ത്തി കാലത്തിരശ്ശീലയിൽ മാഞ്ഞുപോയെങ്കിലും പുതിയ കാലത്തിനനുസരിച്ച് പുതുക്കിപ്പണിയാനും കാണികളെ ആകർഷിക്കാനും കഴിയാതെ പോയെങ്കിലും ആ തിയേറ്ററുകളിലെ നൊസ്റ്റാൾജിക് ഓർമ്മകളെ ഒറ്റയടിക്ക് ഇനി pavarattyക്കാർ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. അതെ, pavarattyയുടെ ഹൃദയഭാഗത്ത് pavarattyക്കാരുടെ സ്വന്തമായൊരു തിയേറ്റർ ഉയരുകയാണ്. pavarattyയുടെ സ്വന്തം പാൻ കേരള ബ്രാൻഡായ വി കെ ജിയിലൂടെ. pavarattyയുടെ അഭിമാനമായ സെന്റ് തോമസ് ആശ്രമ ദേവാലയത്തിനു സമീപമുള്ള പുതിയ ബിൽഡിംഗിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ വി കെ ജിയുടെ പുതിയ തിയേറ്റർ ഉയരുന്നത്. തൃശൂർ നഗരത്തിലെ ഏതൊരു ന്യൂജൻ തിയേറ്ററിനോടും കിടപിടിക്കും വിധം ശബ്ദക്രമീകരണവും സീറ്റിംഗും ഉൾപ്പെടെ അത്യാകർഷകമാണ് V K G cinemas.